സാമൂഹിക പ്രവർത്തകനും ജനപ്രതിനിധിയുമായിരുന്ന ആർ പി മൊയ്തുട്ടി സാഹിബിന്റെ സ്മരണാർത്ഥം എരുമപ്പെട്ടി ഹോപ്പ് പബ്ലിക് സ്കൂളിൽ ഡിസംബർ അഞ്ചിന് സംസ്ഥാനതല ചിത്രരചനാ മത്സരം നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആർ പി മൊയ്തൂട്ടി ഫൗണ്ടേഷനും ഹോപ്പ് പബ്ലിക് സ്കൂളും സംയുക്തമായി റെയിൻബോ എന്ന ശീർഷകത്തിൽ നടത്തുന്ന ചിത്രരചന മത്സരത്തിൽ ഗവൺമെന്റ് എയ്ഡഡ്, അൺഎയ്ഡഡ്, സി ബി എസ് ഇ സ്കൂളിലെയും അങ്കണവാടികളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അങ്കണവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് പങ്കെടുപ്പിക്കുന്നത്. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് മത്സരം. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ സിനിമാ കലാ സംവിധായകൻ കൃഷ്ണദാസ് കടവനാട് സമ്മാന വിതരണം നിർവഹിക്കും. R P Siddique, doctor R P Abdul Hakeem, E N Satheesh Babu, V S Suma, K R Anil, P Abdul Salam തുടങ്ങിയവർ പങ്കെടുക്കും. തുടർ വർഷങ്ങളിലും കൂടുതൽ കുട്ടികൾക്ക് അവസരമൊരുക്കി മത്സരം നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ V S Suma, E N Satheesh Babu, V R Rahul Raj, P Abdul Salam എന്നിവർ എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ, മത്സരം നാല് വിഭാഗങ്ങളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അംഗനവാടി, പ്രീ കെ ജി കുട്ടികളെ ഉൾക്കൊള്ളിച്ചുള്ള കാറ്റഗറി ഒന്ന്, L K G, U K G category രണ്ട്, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കാറ്റഗറി മൂന്ന്, ആൻഡ് മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾ ഉൾപ്പെടുന്ന കാറ്റഗറി നാല്. ഇങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും പ്രോത്സാഹന സമ്മാനവും നൽകുന്നു. രജിസ്ട്രേഷൻ ഫീ ഉണ്ടാകുന്നതല്ല. നാൽപ്പത്തഞ്ചോളം സ്കൂളുകളിൽ നിന്നായി ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ രജിസ്ട്രേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
C C T V news, Erumapetty.